ഞാൻ അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിന് എന്താ പ്രസക്തി പൂരം കലക്കലിൽ നേതൃത്വം കൊടുത്തത് അജിത് കുമാറാണ് ഇംപ്ലിമെൻ്റ് ചെയ്താണ് സി പി എം ബി ജെ പി ഗൂഢാലോചനയുടെ ഭാഗമായി പൂരം കലക്കാൻ ഇംപ്ലിമെൻ്റ് ചെയ്തത് ഈ എ ഡി ജി പി ആണ് അറിയാമല്ലോ അയാളെ കൊണ്ട് ഇത് അന്വേഷിപ്പിച്ച് അതാണ് നമ്മളെ കളിയാക്കിയത് ഇത് പൂര കലക്കാൻ നേതൃത്വം കൊടുത്ത അജിത് കുമാറിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് അയാളുടെ റിപ്പോർട്ട് ആ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി എന്ത് പ്രസക്തി ഒരു പ്രസക്തിയില്ല അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേ പറഞ്ഞല്ലോ എല്ലാ കേസിലും അയാളെ രക്ഷപ്പെടും അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല പിണറായി വിജയന് ഏടെ പിണറായി വിജയൻ്റെ ദൂതനായിട്ടാണ് അയാൾ ആർ എസ് എസ് നേതാക്കളെ കണ്ടതും അതിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പൂരം കലക്ട് ചെയ്തത് അപ്പോൾ ആളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ അദ്ദേഹം പറഞ്ഞിട്ടല്ലേ ഇതെല്ലാം ചെയ്തത് ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ അന്വേഷണം മുഴുവൻ പ്രകസനമാവും ഇപ്പം എന്താ പ്രമോഷൻ കിട്ടി അല്ലേ പ്രൊമോഷൻ കിട്ടി പോലീസ് തലപ്പത്ത് എന്താ നടക്കുന്നത് ൂ കൺട്രോളിലേ ഈ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് അവർ തമ്മിലുള്ള ടഗ് ഓഫ് ഓഫാറാണ് അവർ തമ്മിൽ ചെയ്ത് തിരിച്ചിട്ടുള്ള ഫൈറ്റാണ് കാണുന്നത് ആര് പറഞ്ഞാൽ ആര് കേൾക്കാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവാണ് പോലീസ് വഷളാവുകയാണ് കേരളത്തിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് സി പി എം അതിനകത്ത് വല്ലാതെ നൊഴിഞ്ഞു കയറിയാണ് ഈ ഉപജാപക സംഘം ഇപ്പോൾ കണ്ടില്ലേ കട്ടപ്പനയിൽ കാശ് ബാങ്കിലടച്ച ആൾക്ക് പണം കൊടുത്തില്ല എന്ന് മാത്രമല്ല അയാളെ നടത്തി നടത്തി വിഷമിപ്പിച്ചു അയാളെ ഭീഷണിപ്പെടുത്തി മുൻ ഏരിയ സെക്രട്ടറിക്ക് പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറിക്ക് ബാങ്കിൽ പണം ഇട്ടവൻ ചോദിച്ചു തന്നപ്പോൾ അവനെ വരട്ടുക ഇത് കേരളമാണോ ഇത് നമ്മുടെ കേരളമാണോ ഇത് കോ ബാങ്കിൽ കൊണ്ടുപോയി പണം ഇട്ടവൻ പണം ചോദിച്ച് ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ടി പണം ചോദിച്ചു തന്നപ്പോൾ അയാളെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആൾ ബാങ്ക് പ്രസിഡന്റ് ആയിരുന്നാൾ ഭീഷണിപ്പെടുത്തുക നിക്ഷേപകരെ ഈ കേരളത്തിൻ്റെ സഹകരണ രംഗത്തിന് അന്ത്ം കുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സി പി എം എന്നിട്ട് പറയുക സഹകരണ രംഗം കേരളം ഇതുവരെ കാണാത്ത പ്രതിസന്ധി നേരിടുക ആ സമയത്ത് എല്ലാ ബാങ്കും പിടിച്ചെടുക്കുക യു ഡി എഫിൻ്റെ കയ്യിലുള്ളത് പോലീസിനെ വിടുക ഗുണ്ടകളെ വിടുക ക്രിമിനലുകളെ വിടുക നന്നായി നടക്കുന്ന കോൺഗ്രസ് യു ഡി എഫ് ബാങ്കുകളിൽ സിക്സ്റ്റി ഫൈവ് എൻക്വയറി സിക്സ്റ്റി ഫൈവ് എൻക്വയറി എയ്റ്റി എൻക്വയറി എന്നിട്ട് പിറ്റേ ദിവസം സി പി എം ലോക്കൽ കമ്മിറ്റി അങ്ങോട്ട് പ്രകടനം നടത്തുക ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റി കളയാ ഒറ്റ ബാങ്കും കേരളത്തിൽ ബാക്കി ഉണ്ടാവില്ല ഒറ്റ ബാങ്കും ഈ പോക്ക് പോയാൽ ഈ പോക്ക് പോയാൽ ഒറ്റ ബാങ്കും സഹകരണ രംഗത്ത് തോലച്ച് കുഴിച്ചു മൂടാനാണ് ഈ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ശ്രമവും അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കട്ടപ്പനെ കണ്ടത് അതവരുടെ പാർട്ടിയിലെ ആഭ്യന്തരമായിട്ടുള്ള കാര്യം ചോദിക്കാനുമൊക്കെ ധൈര്യമുള്ള ആളുകൾ ഉള്ളത് വലിയ അത്ഭുതമാണ് അതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട് എനിക്കെതിരെ വിമർശിച്ചാൽ എനിക്ക് യാതൊരു വിരോധമില്ല അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും ആ അദ്ദേഹം പറഞ്ഞോട്ടെ അതിനെന്താ കുഴപ്പം എനിക്കെന്താ കുഴപ്പം ആദ്യം അല്ലല്ല ഞാനതിനെതിരായിട്ടൊന്നും പറയില്ല ഞാൻ ഞാനെതിരായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്നെ വിമർശിച്ചവരെ തിരിച്ചു മറുപടി കൊടുക്കണല്ലോ എന്റെ ജോലി എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് അവർ വിമർശിച്ചോണ്ട് പിന്നെ ഇതൊക്കെ ആളുകൾ വിലയിരുത്തുന്നില്ലല്ലോ എൻ്റെ നാവി നിന്നാണോ വേണ്ടാത്തത് വരുന്നത് ആരുടെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത് നോക്കണ്ടല്ല നോക്കണ്ടല്ലോ അങ്ങനെ ആളുകൾ ആളുകൾ ചെയ്യുമോ ആളുകളെല്ലാം വിലയിരുത്തലേ മലയാളികളല്ലേ മലയാളികളെല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ അത് ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ എന്നെ ആര് വിമർശിച്ചാലും എനിക്ക് യാതൊരു വിരോധമില്ല വിമർശിച്ചോട്ടെ പാലക്കാട് ശേഷം താങ്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടിലത്തെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി ആ വയനാട് ഭൂരിപക്ഷം കൂടി അഞ്ചരടി ഭൂരിപക്ഷം പാലക്കാട് കൂടി നാല്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചൈലക്കരയിൽ പന്തീരമായിരമായിട്ട് കുറഞ്ഞു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ ബൈ എൽ ലോക്കൽ ബോഡി ബൈ എലക്ഷൻസിൽ വലിയ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നു തൃക്കാക്കിരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി ഇരട്ടി ഭൂരിപക്ഷം ആ പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി അപ്പം ഞങ്ങൾ ഞങ്ങൾക്കൊരു ടാർജറ്റുണ്ട് ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ് അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ നേതൃത്വ നിരയിലുള്ള ആളാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെ ആക്രമിക്കുന്നതിന് പകരം വ്യക്തിപരമായി എന്നെ ആയിരിക്കും ആക്രമിക്കുന്നത് പക്ഷെ ഞാനതിനെ വ്യക്തിപരമായിട്ടല്ല നേരിടുന്നത് ഞാനതിനെ യു ഡി എഫ് ചെയർമാനായി യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കൂട്ടത്തിലൊരാൾ എന്നുള്ള നിലയിലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റുള്ളൂ വ്യക്തി എന്നുള്ള നിലയിൽ മറുപടി പറയാൻ പറ്റില്ല വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എന്തെല്ലാം മറുപടി ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും ഞാൻ യു ഡി എഫിന് എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് പാർട്ടി യു ഡി എഫ് ഏൽപ്പിച്ചത് അപ്പോൾ അതനുസരിച്ചുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റും പിന്നെ ഒരു സമുദായങ്ങളുമായിട്ടും ഒരു മതസംഘടനകളുമായിട്ടും യു ഡി എഫ് ഇത് പ്രശ്നമില്ല ഒരാളുമായിട്ടും ഒരു വിഷയമില്ല ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ല അവർക്ക് ആർക്ക് ഗൗരവമുള്ള ന്യായമായ ഒരു ആവശ്യം വന്നാലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ് ഞങ്ങൾക്കുള്ളത് അത്രയുള്ള കാര്യം അതിനപ്പുറത്തേക്കൊന്നും അതിനെ രാഷ്ട്രീയവും മതവും ഒരു പരിധി വിട്ട് ഊട്ടിക്കലർത്താനും ഞങ്ങൾ ശ്രമിക്കില്ല ഞങ്ങളുടെ പൊസിഷനിങ് കറക്റ്റാണ് ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങളെടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ് അതിൽ ജീവനുണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല അതാണ് പൊളിറ്റിക്കൽ പൊസിഷനിങ് അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത് അത് അവരുടെ അവരെയാണ് കാണുന്നത് അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത് അല്ലെ ശരിയായിട്ടാണോ പറയുന്നത് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായ ശേഷം ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല ഒരു വാക്ക് പോലും നേരിട്ട് പോലും കണ്ടിട്ടില്ല സംസാരിച്ചിട്ടില്ല പത്രസമ്മേളനത്തിൽ കൂടി പോലും ഒരു വാക്കും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വാക്ക് പോലും പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ പറയാത്ത ഒരാൾ എന്നെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് വിഷമില്ല ഞാൻ പറഞ്ഞാലും എന്റെ മറുപടി അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞ മറുപടി ഉള്ളു കാരണം ആ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ഞാൻ ഭയങ്കര സംഭവമാണ് മറ്റാളും മറിച്ചാളെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളത് വിലയിരുത്തുക നിങ്ങളെല്ലാവരും വിലയിരുത്തുക പൊതുസമൂഹം ഉണ്ടല്ലോ ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെ വലിയ വിശ്വാസമുള്ള ഒരാളാണ് ആ പൊതുസമൂഹം അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട് അല്ല അത് അല്ല അതെന്താ ഞാൻ വേണ്ട കോൺഗ്രസ് നേതാക്കള് എല്ലാവരോടും ബന്ധമുള്ളവരാണ് ഞാൻ അന്ന് അന്ന് പറഞ്ഞല്ലോ അത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ അവരുടെ പരിപാടിക്ക് വിളിക്കുന്നവരുമ്പോൾ നമുക്ക് സന്തോഷമില്ല കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലായിടത്തും ഉണ്ടല്ലോ എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട് ഇപ്പം ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത് ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ് എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടല്ലോ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ഹിന്ദുമത കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട് എസ് വൈ എസിൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് ആ ക്രൈസ്തവ ഡിനോമിനേഷൻ എല്ലായിടത്തും വിളിക്കുന്നുണ്ട് എല്ലാവരും വിളിക്കും ഏ കോൺഗ്രസ്സുകാരെയല്ലേ വിളിക്കുന്നത് അപ്പോൾ അതിന് ഞങ്ങൾ സന്തോഷിക്കല്ലോ വേണ്ടത് എല്ലാവരും കൂടി എല്ലാവരും പോവുക എല്ലാ സ്ഥലത്തും എല്ലാവരുമായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് മാത്രം അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നല്ലേ ബന്ധം ബന്ധമുണ്ടാക്കുന്നത് ആ ബന്ധങ്ങൾ ബന്ധങ്ങളുണ്ടാക്കുക ആ ബന്ധങ്ങൾ നിലനിന്ന് പോകണ്ടേ എല്ലാവരും കൂടി ശ്രമിക്കുകയല്ലോ എത്ര പേര് എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വം അങ്ങ് ഞങ്ങളൊരു കളക്റ്റീവ് ലീഡർഷിപ്പ് അല്ലേ ആരും ആ ആരെയും മാറ്റി നിർത്തിയിട്ടുള്ള ലീഡർഷിപ്പ് അല്ലല്ലോ എല്ലാവരും ഉണ്ടല്ലോ ഒരുമിച്ചല്ലേ അത് നിങ്ങളാണ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ െതിരെ വ്യക്തിപരമായി ഉന്നയിക്കുമ്പോഴും കോൺഗ്രസിൽ ഒരാളെ പോലും അല്ല അത് അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ മറുപടി പറഞ്ഞല്ലോ വേറെ ആരോടും പറയരുതെന്നും വേറെ ഇതൊക്കെ ഇവരുടെ ഏത് കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കാര്യം തുടങ്ങുമ്പോൾ എന്തിനാണെന്ന് അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകണം ഇത് ഇലക്ഷൻ ഇയറാണെന്ന് ഞങ്ങൾക്കറിയാം ഒരാളും അതിനോട് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒന്നും പറയണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ ബസ്സേ അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മറുപടി ഞാൻ വിമർശനത്തിന് അതീതനല്ല എന്നാണ് എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അത് അഹങ്കാരമാണോ അത് അഹങ്കാരമാണോ അപ്പം നമ്മളെ വിമർശിക്കുന്നവന്റെ മെക്കിട്ട് കയറുന്നതല്ലേ അഹങ്കാരം എന്ന് പറയുന്നത് ഏ അയാളെ വല്ല ചീത്ത പറയുക മോ ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വിമർശിക്കുന്നവരെ ചീത്ത വിളിക്കുക ഏ എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ച പോലെ സംസാരിക്കുക അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ നമ്മളൊന്നും അങ്ങനെയൊന്നും പറയില്ലല്ലോ നമ്മളത് അങ്ങനെയല്ലല്ലോ ശീലിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നും പറയില്ല അത് ഞാൻ പറഞ്ഞല്ലോ പാറ്റില് കാര്യമുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് അത് പരിശോധിച്ച് കറക്റ്റ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ കറക്റ്റ് ചെയ്യും ഞാനെപ്പോഴും ചോദിക്കണമെന്ന് ചോദിക്കുന്നത് നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആണ് പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഇപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു മാറ്റം ഉണ്ടായി എന്തോ ഒരു ചേഞ്ച് നമുക്കുണ്ടായി പല രീതിയിലും മാറ്റം ഉണ്ടാവില്ല അത് എല്ലാവർക്കും വേണം എല്ലാവരും വേണം അങ്ങനെയല്ല എല്ലാവരും പറയുന്നത് കേട്ടാൽ പിന്നെ അത് പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ വ്യക്തിപരമായി ഒരാളെ ടാർണേഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്നൊക്കെ അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ ത്രില് ഈ ഈ ഗവൺമെന്റ് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് ഇപ്പോൾ ചെയ്യുന്നത് അതായത് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് ആയിരത്തി നാനൂറോളം പേര് ക്ഷേമ പെൻഷൻ മേടിച്ചു എന്തൊരു ഗുരുതരമായ കുറ്റകൃത്യമാണത് ഈ ആയിരത്തി നാനൂറ് പേരുടെ പേര് എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് സർക്കാർ ഞങ്ങളതിനെ നിയമപരമായി നേരിടാൻ പോകാം ഏറ്റവും ക്രിമിനലുകൾ നേരെ അവരെ വിളിക്കും കാരണം പാവപ്പെട്ടവന് കിട്ടേണ്ട ഏറ്റവും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവന് പെൻഷൻ കവർന്നെടുത്ത ഉദ്യോഗസ്ഥന്മാർ ഇവനെയൊക്കെ പിരിച്ചുവിടണം സർവീസ് എന്ന് അതാണ് ഞങ്ങളുടെ അഭിപ്രായം പിരിച്ചുവിടണം സസ്പെൻഷൻ അല്ല പിരിച്ചുവിടണം സർവീസ് എന്ന് അത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിരിച്ചുവിടണം എന്നിട്ട് ആ പേരുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തക്കാരെ സംരക്ഷിക്കാൻ ഏറ്റവും വലിയ വൃത്തികേട് അല്ലേ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കണ്ടിട്ട് എന്തൊരു തോന്നിയാസാണ് സർക്കാർ ശമ്പളം മേടിച്ചതിൻ്റെ ഇടയിൽ ഇത് എഴുതി മേടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കേട്ട് കേൾ വേണ്ടി എന്നിട്ട് അവരെ മുഴുവൻ സംരക്ഷിക്കുക അവരെ നിന്ന് പൈസ തിരിച്ച് മേടിച്ചിട്ട് അവരെ വെറുതെ വിടാനാണ് തീരുമാനം വെറുതെ വിടില്ല ഒരു കാരണവശാലും വെറുതെ വിടില്ല അവരുടെ പുറകെ ഞങ്ങളുണ്ട്